അപ്പം മനുഷ്യനുണ്ടാക്കിയ ഈ ചിന്തകളിൽ നിന്നൊക്കെ പരിമിതമായിട്ട് നമ്മളൊക്കെ വളരെ ലിമിറ്റഡാക്കിയിട്ട് അജ്ഞാനത്തിൻ്റെ തലത്തിൽ കൊടുക്കുന്ന ഈ ജാതി മതചിന്തകളിൽ നിന്നൊക്കെ മുക്തമായിട്ട് ആത്മാവിൻ്റെ ആത്മസാമ്രാജ്യത്തിൻ്റെ അധിപതികളായിട്ട് മാറൂ എന്ന് വളരെ നന്നായിട്ട് നമ്മൾ ഉപദേശിച്ചു തന്നിരിക്കുന്നു ഋഷിമാർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുണ്ടലിനി ശക്തിയെക്കുറിച്ചും അത് ബ്രഹ്മരന്ധ്രം ഭേദിച്ച് പുറത്തു പോകുന്നതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതിനും മുന്നോട്ടുള്ള ഭാഗം വായിക്കാം. ഭൂരിത്യഗ്നോ പ്രതിതിഷ്ഠതി ഭുവ ഇതി വായോ സുവരിത്യാദിത്യേ മഹ ഇതി ബ്രഹ്മണി ആപ്നോതി സ്വരാജ്യം ആപ്നോതി മനസസ്പതിം വാക്പതിശ്ചക്ഷുഷ്പതിഃ ശ്രോത്രപതിർവിജ്ഞാനപതിഃ ഏതത്തതോ ഭവതി. ആകാശശരീരം ബ്രഹ്മ സത്യാത്മപ്രാണാരാമം മനാനന്ദം ശാന്തി സമൃദ്ധമമൃതം ഇതി പ്രാചീന യോഗിയോപാസ്വാ. ഇതാണ് ഈ അനുവാകത്തിൻ്റെ അവസാനത്തെ ഭാഗം. എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. നാല് വ്യാഹൃതികളിലൂടെയായിട്ട് പതിനാറ് വ്യാഹൃതികളെക്കുറിച്ച് പറഞ്ഞു. നാല് കൂട്ടം, നാല് സമൂഹമായിട്ട് ഭൂർ, ഭുവ, സ്വ, മഹ ഇങ്ങനെ. അപ്പോൾ ഇതിലൂടെ ഈ പതിനാറ് വ്യാഹൃതികളിലൂടെ ഏതിനെയെങ്കിലൊക്കെ ധ്യാനിച്ച് ഉപാസിച്ച് ആത്മസാക്ഷാത്കാരം എന്ന തലത്തിലേക്ക് എത്താം, ഇതാണ് പറഞ്ഞത്. അപ്പോൾ പറയാ, ഇതിൽ ഭൂ, ഭുവ, സ്വ എന്ന തലത്തിലുള്ള വ്യാഹൃതി, മഹ എന്ന തലത്തിലുള്ള നാലാമത്തെ വ്യാഹൃതിയെക്കുറിച്ചും പറഞ്ഞു. അങ്ങനെ എത്തിച്ചേരുന്ന ആൾ വ്യാഹൃതികളിലൂടെ ധ്യാനത്തിലൂടെ അതിനെ ഉപാസിച്ചുകൊണ്ട് മുന്നിലേക്ക് ആത്മജ്ഞാനത്തിൻ്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്ന ഒരു സാധകൻ ആത്മസാക്ഷാത്കാരം എന്ന തലത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറഞ്ഞു. അതെല്ലാം സഗുണ ഉപാസന എന്നാ പറയാം. കാരണം ഈ വ്യാഹൃതികളെല്ലാം നമുക്കറിയപ്പെടുന്ന തലത്തിലുള്ളതാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ടോ മനസ്സുകൊണ്ടൊക്കെ അറിയപ്പെടുന്നതിന് നമ്മൾ സഗുണം എന്ന് പറയും. ത്രിഗുണങ്ങൾക്ക് ഉള്ളിൽ നിൽക്കുന്നതാണ്.
അപ്പോൾ സഗുണ ഉപാസനയിലൂടെ മുന്നോട്ട് പോകുന്ന കാര്യമാണ് പറഞ്ഞത്. സഗുണ ഉപാസനയിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം എന്ന തലത്തിലേക്ക് എത്തിച്ചേരാം. പക്ഷെ അതിന് ചില ഘട്ടങ്ങളുണ്ട്. ഇതിലെത്തിച്ചേരുന്ന ഏറ്റവും വലിയ ഘട്ടം, ഏറ്റവും ഉന്നതമായ തലം എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോകപ്രാപ്തി എന്ന് പുരാണങ്ങളിൽ പറയും. ഹിരണ്യഗർഭൻ്റെ തലം എന്ന് വേദാന്തത്തിൽ പറയും. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ആ തലത്തിലെത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം മനസ്സിൻ്റെ സൃഷ്ടിയാണ്. അപ്പോൾ സഗുണത്തിലായിട്ടിരിക്കുന്നത്, സഗുണ സാകാരമായിരിക്കുന്നതെല്ലാം മനസ്സിൻ്റെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ഇവിടെ എന്ത് പറയുന്നു? ഈ തലത്തിൽ ഇതുമായിട്ടുള്ള സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ മനോമയമായി കാണുന്ന ഈ ബ്രഹ്മലോകം ഹിരണ്യഗർഭലോകവുമായിട്ട് താതാത്മ്യം ആയിക്കഴിഞ്ഞൊരു വ്യക്തി, അത് കഴിഞ്ഞ് അതിനപ്പുറമാണ് നിർഗുണ നിരാകാര ധ്യാനം വരുന്നത്. അപ്പോൾ സഗുണ സാകാരത്തിലൂടെ എത്തിപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഈ ആത്മസാമ്രാജ്യത്തിൻ്റെ ഉടമസ്ഥനായിട്ട് മാറുന്നു. അയാൾക്ക് എന്തൊക്കെ കിട്ടും? എല്ലാ അനുഭവങ്ങളുടെയും രാജാവായിട്ട് മാറുന്നു, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും രാജാവായിട്ട് മാറുന്നു. ഇദ്ദേഹത്തിൻ്റെ കൺട്രോളിലാണ് കാര്യങ്ങളൊക്കെ. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായിരിക്കും അങ്ങനെ പറയാൻ കാരണം? സൃഷ്ടിയുടെ അധിപനായിട്ട് മാറുക. സൃഷ്ടി എന്ന് പറയുന്നതെല്ലാം മനസ്സങ്കല്പമാണ്. നമ്മളിപ്പോൾ യോഗവാസിഷ്ഠം പഠിക്കുമ്പോൾ, ഇല്ലെങ്കിൽ ഇനിയിപ്പം അദ്വൈത ദർശനത്തിൽ തന്നെ സൃഷ്ടിയായിട്ട് അനുഭവപ്പെടാൻ കാരണം മനസ്സുള്ളപ്പോഴാണ്. അപ്പം മനസ്സാണ് സൃഷ്ടിക്കുന്നത്. ഈ മനസ്സുമായിട്ട് താതാത്മ്യം ചേർന്നിട്ട് നാ പതിനാറ് വ്യാഹൃതികളിലൂടെ ഏതിലെങ്കിലും ഉപ ഉപാസനകൾ ചെയ്ത് മനസ്സുമായിട്ട് താതാത്മ്യം ചേർന്ന് കഴിയുമ്പോൾ എല്ലാം മനസ്സിലാണ് എന്നറിയാം. എല്ലാ വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും പിന്നെ ആ അനുഭവങ്ങളും വിചാരങ്ങളും വികാരങ്ങളും എല്ലാം മനസ്സിലാണ്. അപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മനസ്സ് സൃഷ്ടിക്കുന്ന ലോകങ്ങളെ കാണാൻ സാധിക്കും. മനസ്സിനെ കാണുക എന്നാ പറയാം അങ്ങനെ. അപ്പം സൃഷ്ടി വേറെയായി, സൃഷ്ടിയെ കാണുന്ന ദ്രഷ്ടാവ് അത് വേറെയായി. ദ്രഷ്ടാവും ദൃശ്യവുമായിട്ട് മാറി. ദ്രഷ്ടാവിൻ്റെ തലത്തിൽ നിൽക്കുമ്പം അനുഭവങ്ങളെല്ലാം മാറി മറിഞ്ഞു പോകുന്നു. അത് കാരണം എന്താ? ഇയാളെപ്പോഴും ശാന്തി ആയിട്ടിരിക്കും, ആനന്ദത്തോടു കൂടിയിരിക്കും. കാരണം ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല, ഇതൊന്നും ഞാനല്ലല്ലോ. ഇപ്പോൾ ഒരു നദിക്കരയിൽ നിന്നുകൊണ്ട് ഒഴുകുന്ന പുഴയിൽ കൂടെ ഒഴുകിപ്പോകുന്ന സാധനങ്ങളൊക്കെ നോക്കി കാണുന്നത് പോലെയുള്ള ഒരവസ്ഥയെക്കൂടെ അനുഭവങ്ങൾ കടന്നു നിന്ന് പോകുന്നു. ഞാൻ സാക്ഷി മാത്രം. ഈ തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സങ്കല്പങ്ങളാണ് സൃഷ്ടിയായി മാറുന്നത് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. അപ്പം സൃഷ്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ, സൃഷ്ടിയെ അതിക്രമിക്കണമെങ്കിൽ എന്തു വേണം? സങ്കല്പങ്ങളില്ലാതിരിക്കണം. സങ്കല്പനാശം.
ആ ചിന്തകളില്ലാത്ത അവസ്ഥ അല്ലേ? ചിത്തവൃത്തി എന്ന് പറയാം ചിന്തകൾക്കല്ലേ. യോഗ ചിത്തവൃത്തി നിരോധം പറയും യോഗശാസ്ത്രത്തിൽ. ചിത്തവൃത്തികളൊന്നും ഇല്ലാത്ത സമയത്ത് യോഗം, അതാണ് സംഗതി. അപ്പോൾ സങ്കല്പം സങ്കല്പങ്ങളില്ലാത്തൊരവസ്ഥ വരുമോ എന്ന് ചോദിച്ചാൽ അത് സാധ്യമാണ്. അനുഭവസ്ഥർ പറയുന്നുണ്ട്. ഒന്നുകിൽ നമ്മൾ നേരിട്ട് അനുഭവിച്ചറിയണം, ഇല്ലെങ്കിൽ ആ അനുഭവസ്ഥർ പറഞ്ഞതിനെ നമ്മൾ വിശ്വസിക്കണം. രണ്ട് വഴിയേ ഉള്ളൂ ആകെ. ഒന്നിൽ സത്യത്തെ നേരിട്ടറിയാം, ഇല്ലെങ്കിൽ സത്യത്തെ അറിയുന്നവരെ വിശ്വസിച്ച് അവർ പറഞ്ഞ പാതയിൽ കൂടെ പോവുക. അവിടെയാണ് ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെയൊക്കെ പ്രാധാന്യം വരുന്നത്. അപ്പോൾ ഈ സങ്കല്പങ്ങളില്ലാത്ത ഒരു തലത്തിലേക്ക് എത്തണമെങ്കിൽ എന്തു വേണം? സങ്കല്പങ്ങൾ എവിടെ നിന്നാണോ ഉത്ഭവിക്കുന്നത് അവിടെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. മൂലകാരണം സങ്കല്പങ്ങൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? കർമ്മവാസനകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. അപ്പോൾ സങ്കല്പങ്ങൾ ഇല്ലാതെയാവണമെങ്കിൽ വാസനകളില്ലാണ്ടാവണം, കർമ്മവാസനകൾ ഇല്ലാണ്ടാവണം. വാസനാക്ഷയം എന്നാ പറയും. വാസനകളെ ക്ഷയിപ്പിക്കുക. ഓരോ കർമ്മം ചെയ്യുമ്പോഴും പുതിയ പുതിയ കർമ്മവാസനകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കും. കർമ്മവാസനകളൊക്കെ നമ്മളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കർമ്മചക്രം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കർമ്മം ചെയ്യുമ്പോൾ കർമ്മവാസനകൾ ഉണ്ടാവുന്നു, കർമ്മവാസനകൾക്കനുസരിച്ച് കർമ്മമുണ്ടാവുന്നു, നമ്മുടെ സംസാരം ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നു. ഈ സംസാര അനുഭവങ്ങൾ അതിന് മാറ്റം എന്താ പറയുക, മാറിയെങ്കിലും അവസാനം സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ സംസാര അനുഭവത്തിൽ നിന്ന് മുക്തമായി മോക്ഷം എന്ന തലത്തിലേക്ക്, ആത്മസാക്ഷാത്കാരം എന്ന തലത്തിലേക്കൊക്കെ എത്തണമെങ്കിൽ വാസനാക്ഷയം വേണം. വാസനാക്ഷയം എങ്ങനെയുണ്ടാവും? ആ രഹസ്യമാണ് ഭഗവത്ഗീത പറഞ്ഞു തരുന്ന കർമ്മയോഗം എന്ന് പറയുന്നത്. ഓരോ വാസനകളും നമ്മളെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കും. ആ കർമ്മങ്ങളെ കർമ്മയോഗമാക്കി മാറ്റാം. ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാം, അഹങ്കാരമില്ലാതെ. കർത്തൃത്വ ഭോക്തൃത്വങ്ങൾ, കർമ്മത്തിൽ കർത്തൃത്വം അല്ലെങ്കിൽ അനുഭവത്തിൽ ഭോക്തൃത്വം, ഇങ്ങനെ അഹങ്കാരം ചേരാതെ ചെയ്യാം. പൊതു നന്മയ്ക്കായിട്ട് ചെയ്യാം, സ്വാർത്ഥതയില്ലാതെ പൊതു നന്മയ്ക്കായിട്ട് ഈശ്വരാർപ്പണമായിട്ട് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ കർമ്മത്തിൽ ചേർന്ന് കഴിയുമ്പോൾ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് പുതിയ കർമ്മവാസനകളെ സൃഷ്ടിക്കില്ല. അപ്പോഴെന്തുണ്ടാവും? ഉള്ള കർമ്മവാസനകൾ ക്ഷയിച്ചുകൊണ്ടിരിക്കും, പുതിയ കർമ്മവാസനകൾ ഉണ്ടാവുന്നുമില്ല. അങ്ങനെ ക്രമേണ ക്രമേണ വാസനാക്ഷയം എന്നൊരു തലത്തിലേക്ക് നമ്മളെത്തും. വാസനാക്ഷയം സംഭവിക്കുന്നതനുസരിച്ച് സങ്കല്പങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. സങ്കല്പം കുറയുന്നതനുസരിച്ച് സൃഷ്ടി കുറഞ്ഞുകൊണ്ടിരിക്കും. സങ്കല്പങ്ങൾ പൂർണ്ണമായിട്ടില്ലാണ്ടാകുമ്പോൾ സൃഷ്ടി പൂർണ്ണമായിട്ടില്ലാണ്ടാവും. അപ്പോൾ സൃഷ്ടി പൂർണ്ണമായിട്ടില്ലാണ്ടാകുമ്പോൾ പിന്നെന്താ ബാക്കിയുള്ളത്? ബ്രഹ്മം മാത്രം.
അതാണ് ബ്രഹ്മത്തിൻ്റെ തലം. അപ്പോൾ സങ്കല്പനാശമാണ് ആത്മസാക്ഷാത്കാരം. സങ്കല്പനാശം എന്താണ്? വാസനാക്ഷയമാണ്. അപ്പോൾ വാസനാക്ഷയമാണ് ആത്മസാക്ഷാത്കാരം. സങ്കല്പം ഉണ്ടോയെന്ന് എങ്ങനെയാ അറിയാം? മനസ്സ് പ്രവർത്തിക്കണ്ടോ എന്ന് നോക്കിയാൽ മതി. സങ്കല്പങ്ങളുടെ പ്രവാഹമാണ് മനസ്സ്. മനഃശക്തി കൊണ്ട് അതിലാണ് ചിന്തകൾ വന്നും നിന്നും പോകുന്നത്. നമുക്കെന്നെ ആലോചിച്ചാൽ നമ്മൾ വല്ലാതെ ടെൻഷൻ അടിച്ച് ആകെക്കൂടി മനസ്സ് പ്രക്ഷുബ്ധമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടും നമ്മൾ നമ്മളെ ജീവിതത്തിൽ. പലരും ഡിപ്രഷനായിട്ട് പോകുന്നത്, ഇല്ലെങ്കിൽ പലരും എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് ഒക്കെ അവരവരുടെ ജീവിതം, അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അവരുടെ സൃഷ്ടി, അതിനവർ തന്നെയാണ് മാറ്റിമറിക്കേണ്ടത്. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? അവനവനെ കൺട്രോൾ ചെയ്യാൻ നോക്കുക, അവനവൻ്റെ മനസ്സ് കൺട്രോൾ ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ ചിന്തകൾ വരുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങുന്നത്? ഒന്ന് നമ്മൾ തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറേ നമ്മളെ കൺട്രോളിൽ നിൽക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് നമ്മൾ നമ്മളുടെ സൃഷ്ടിയെ എങ്ങനെ മാറ്റിമറിക്കാം? ഇപ്പം എല്ലാവരും വിചാരിക്കുന്നത് ഇപ്പോൾ വേദാന്തം പഠിക്കാൻ പോയി കുറേ തത്വങ്ങൾ പഠിച്ചു കഴിഞ്ഞു ജീവിതം വളരെ ഹാപ്പിയായി. ഒരിക്കലുമില്ല. ജീവിതം ഹാപ്പി ആവണമെങ്കിൽ ഈ പഠിച്ചതിന് നമ്മൾ പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യണം. പുസ്തകം പഠിച്ചുകൊണ്ട് ഒരിക്കലും ദുഃഖനിവൃത്തി ഉണ്ടാവില്ല. എന്താണോ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതം മാറ്റണം, അത് അപ്ലൈ ചെയ്യണം. നിധിധ്യാസനം എന്നാ പറയാം. ആദ്യം നമ്മൾ നന്നായിട്ട് കേൾക്കണം, ശ്രവണം, കേട്ടതിനെ വീണ്ടും വീണ്ടും ചിന്തിച്ച് ഉറപ്പിക്കണം. അങ്ങനെ മനനം ചെയ്യുന്നതിൻ്റെയൊക്കെ ലക്ഷണമാണ് ഇപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത്. വളരെ നല്ല കാര്യം. മനസ്സിലായ കാര്യങ്ങളെ നിധിധ്യാസനം ചെയ്യണം, ജീവിതത്തിൽ പകർത്തണം. അപ്പോഴേ ഇതൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുള്ളൂ. അങ്ങനെ മാറ്റി വാസനാക്ഷയം ഉണ്ടാവുമ്പോൾ സങ്കല്പനാശം ഉണ്ടാവും. സങ്കല്പനാശങ്ങൾ ഉണ്ടാവുമ്പോൾ മനോനാശം, മനോനാശം ആത്മസാക്ഷാത്കാരം. ഇതാണ് റൂട്ട്. ഈ റൂട്ടിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ളൊരു വ്യക്തി ആത്മസാമ്രാജ്യത്തിൻ്റെ അധിപതിയായിട്ട് മാറുന്നു, ആനന്ദത്തിൻ്റെ അധിപതിയായിട്ട് മാറുന്നു, സ്വരൂപം ആനന്ദ സ്വരൂപമായിട്ട് മാറുന്നു. ഇതാണ് ഈ ഉപാസന, വ്യാഹൃതി ഉപാസനയിലൂടെ നമ്മൾ എത്തിച്ചേരേണ്ട തലം എന്ന് പറയണം. എന്നിട്ട് ആരോടാ പറയുന്നത്? പ്രാചീന യോഗ്യ. പ്രാചീന യോഗ്യ എന്നുള്ളത് ഒരു ശിഷ്യൻ്റെ പേരാണ് എന്നാണ് ചില പുസ്തകങ്ങളിൽ കാണുന്നത്. പക്ഷേ ഒരു ശിഷ്യൻ്റെ പേരിൽ നമുക്ക് പറഞ്ഞു തന്നിട്ട് ഇപ്പം എന്താ കാര്യം? അപ്പോൾ നമ്മൾ ഈ പ്രാചീന യോഗ്യ എന്നുള്ള വാക്കിനെ കുറച്ചും കൂടി മനസ്സിലാക്കണം. പരമ്പരാഗതമായിട്ട് ആദ്യകാലം മുതലേ വേദങ്ങളിൽ പറഞ്ഞു തന്നിരിക്കുന്ന ഈ രഹസ്യത്തിനെ നമ്മൾ മനസ്സിലാക്കി നമ്മളതിൻ്റെ അധികാരിയാണ്, അത് ആ ഒരു അറിവ് കിട്ടാൻ അർഹരാണ്.
നമ്മളതിൻ്റെ അവകാശികളാണ്. അതുകൊണ്ട് നമ്മളെ സാധനാവിധിയിലേക്ക് നയിക്കാൻ വേണ്ടി ആഹ്വാനം, ഗുരു ആഹ്വാനം ചെയ്യുന്നു. നീ ഈ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഈ ഒരു അറിവിന് അധികാരിയാണ്, അത് നേടിയെടുക്കും. അതിനെന്താ മാർഗം? പതിനാറ് വ്യാഹൃതികളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്നു. അതിലേതെങ്കിലും ഒന്നിനെ ഉപാസിച്ചുകൊണ്ട് ഈ തലത്തിലേക്ക് എത്തിച്ചേരൂ. കാരണം ഈ അറിവിന് നീ അർഹനാണ്, അധികാരിയാണ്. ഇത്രയും പറഞ്ഞു. അത് നമുക്ക് ഒരു മോട്ടിവേഷൻ അല്ല, നമുക്കൊരു പ്രചോദനമായിട്ട് മാറാൻ കൂടിയാണ് എന്ന് ഓർമ്മിക്കുക. അപ്പം ഇത് എടുത്തെടുത്ത് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരു പ്രത്യേക ആയിട്ടുള്ള ആൾക്കുള്ളതല്ല, ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. കാരണം എന്താണ്? വേദങ്ങൾ പറയണം, വേദം എല്ലാവർക്കും വേണ്ടി എഴുതപ്പെട്ടാണ്. പക്ഷെ നമ്മൾ ശ്രമം ഉണ്ടാവുന്നുണ്ടോ, പരിശ്രമം ഉണ്ടാവുന്നുണ്ടോ? ഇതൊന്നും എനിക്ക് പറ്റിയല്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നുണ്ടോ? അതോ ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ. ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളൊരു പാദം മുന്നോട്ട് വെക്കുമ്പോൾ ഗുരുവിൻ്റെ ഒരു സങ്കല്പം അല്ലെങ്കിൽ ഈശ്വര സങ്കല്പം എന്നൊക്കെ നമ്മൾ പറയാം, അത് പത്ത് പത്തടി നമ്മളിലേക്ക് വരും. നമ്മൾ ആ ശ്രമം മുടക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ, പ്രയത്നം മുടക്കാൻ പാടില്ല. പ്രയത്നിക്കുന്നതിനനുസരിച്ച് ഇത് തെളിഞ്ഞു വരും. ഇത് അനുഭവമാണ്, തെളിവാണ്, നമുക്കൊക്കെ അറിയാം. നമ്മുടെ ആത്മാ സാക്ഷാത്കാരം നേടിയ മഹാത്മാക്കൾ ഒക്കെ നോക്കി നമ്മളൊക്കെ അവരുടെ ജാതിയും മതമൊക്കെ നോക്കാൻ പോയി കഴിഞ്ഞാൽ ഇതൊന്നും ഇവർക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞ ജാതിക്കാരൊക്കെ സാക്ഷാത്കാരം നേടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ലോകത്തിന് നന്മകൾ ചെയ്തുകൊണ്ട് മാർഗദർശികളായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ മനുഷ്യനുണ്ടാക്കിയ ഈ ചിന്തകളിൽ നിന്നൊക്കെ പരിമിതമായിട്ട് നമ്മളൊക്കെ വളരെ ലിമിറ്റഡാക്കിയിട്ട് അജ്ഞാനത്തിൻ്റെ തലത്തിൽ കൊടുക്കുന്ന ഈ ജാതി മതചിന്തകളിൽ നിന്നൊക്കെ മുക്തമായിട്ട് ആത്മാവിൻ്റെ ആത്മസാമ്രാജ്യത്തിന്റെ അധിപതികളായിട്ട് മാറൂ എന്ന് വളരെ നന്നായിട്ട് നമ്മൾ ഉപദേശിച്ചു തന്നിരിക്കുന്നു ഋഷിമാർ.